സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോട് കാത്തിരിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ആരംഭവാക്യങ്ങൾ മുതൽ നാം വായിക്കുമ്പോൾ, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് പറഞ്ഞ് പൗലോസ് അപ്പോസ്തലൻ ആ അധ്യായം ആരംഭിക്കുകയാണ്. പിന്നീട് ആ അധ്യായത്തിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ ജഡ സ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ലെന്നും നാം അപ്രകാരം ജഡത്തിനായി ചിന്തിക്കുന്നവരല്ല, ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരല്ല, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണ് ഇത്യാദി കാര്യങ്ങളൊക്കെ പൗലോസ് ഈ ലേഖനത്തിൽ എഴുതുവാനിടയായി തീർന്നു. ഇങ്ങനെ പറഞ്ഞ അനന്തരം പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, സകല സൃഷ്ടിയും ഈ ജഡത്തിൻ്റെ ദ്രവത്വത്തിൽ നിന്നുള്ള മോചനത്തിനായി ഈറ്റുനോവോടുകൂടെ കാത്തിരിക്കുകയാണ്. ചുറ്റും കാണുന്നതൊന്നും നിത്യമല്ലെന്നും അതെല്ലാം താൽക്കാലികമാണെന്നും നമ്മുടെ ശരീരത്തിൻ്റെ അഭിലാഷകൾ, ജഡത്തിൻ്റെ അഭിലാഷകൾ ഈ ചുറ്റും കാണുന്നതിനൊക്കെ വേണ്ടിയുള്ളതാണെന്നും എന്നാൽ അതിലപ്പുറമായിട്ടുള്ള കാണാത്ത ചിലതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെന്നും കാണുന്നത് താൽക്കാലികമാണെങ്കിൽ കാണാത്തത് നിത്യമാണെന്നും ഒക്കെ പൗലോസ് ഇവിടെ പഠിപ്പിക്കുകയാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ എന്തൊക്കെ അവന് ലഭിച്ചാലും അതിലൊന്നും ആശ്രയിക്കുവാൻ പാടില്ല, അതൊക്കെ താൽക്കാലികമാണ് എന്നൊരു സന്ദേശം. ലോകത്തിൻ്റെ പണം, പ്രശസ്തി, അധികാരം ഇത്യാദി കാര്യങ്ങളെല്ലാം താൽക്കാലികമാണ്, അതിനുവേണ്ടിയല്ല നാം ജീവിക്കേണ്ടത് എന്നൊരു സന്ദേശം പൗലോസ് ഈ അധ്യായത്തിലൂടെ നൽകുകയാണ്. പ്രിയമുള്ളവരെ, പഴയകാല ഭക്തന്മാരുടെ ജീവിതം, അവരുടെ ജീവിതാനുഭവങ്ങൾ നാം പഠിച്ചു നോക്കിയാൽ വളരെ കഷ്ടതയും പ്രയാസങ്ങളും പട്ടിണിയും ഒക്കെ സഹിച്ചാണ് അവർ കർത്താവിന് വേണ്ടി ജീവിച്ചത്. അതുകൊണ്ട് ഭൂമിയിൽ അവർക്ക് പ്രത്യാശ വെക്കുവാൻ ഒന്നുമില്ലായിരുന്നു. അവരുടെ ആശ മുഴുവൻ കർത്താവിൻ്റെ മടങ്ങിവരവിലായിരുന്നു. പഴയ ഭക്തന്മാരെഴുതിയ പാട്ടുകൾ നാം പാടി നോക്കുമ്പോൾ ആ പാട്ടുകളിലൊക്കെ അങ്ങനെയുള്ള പ്രത്യാശ നിറഞ്ഞ വരികളായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായസുഖം വിട്ടാൽ മതി, ഈ കഷ്ടത നിറഞ്ഞ ലോകത്തിൽ നിന്ന് എന്ന് ഞാൻ പോയി മറയും, കർത്താവ് എന്നാണ് നീ എന്നെ ചേർക്കുന്നത് എന്നിത്യാദിയുള്ള ചോദ്യങ്ങൾ. കാരണം ജീവിതം മുഴുവൻ പ്രയാസങ്ങളും ചലഞ്ചസും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം അവരുടെ ചുറ്റും അവരനുഭവിച്ചത് അപ്രകാരമുള്ള അനുഭവങ്ങളായിരുന്നു. ആ അനുഭവങ്ങൾ അവരുടെ പ്രത്യാശയെ വർദ്ധിപ്പിച്ചു. എന്നാൽ നമ്മുടെ തലമുറയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കഷ്ടതയില്ലെന്ന് ഞാൻ പറയുകയില്ല, രോഗവും പ്രയാസവും ഒക്കെ നമുക്കുണ്ട്. പഴയ പിതാക്കന്മാരെക്കാൾ അധികം അല്പം കൂടെ ഭേദപ്പെട്ട ജീവിതം നയിക്കുന്നത് കൊണ്ട് പലപ്പോഴും നമ്മുടെ ദൃഷ്ടി ഈ ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന, ഭൂമിയിൽ അനുഭവിച്ച് നശിച്ചു പോകുന്ന നിലനിൽക്കാത്ത സമൃദ്ധിയിലും അനുഗ്രഹങ്ങളിലുമൊക്കെയാണ്. അതുകൊണ്ട് ദൈവസഭയുടെ ജീവനുള്ള പ്രത്യാശ, കർത്താവിൻ്റെ മടങ്ങിവരവ്, നിത്യമായി നിൽക്കുന്ന ആ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ആശ വളരെ കുറഞ്ഞു പോകുന്നു. ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഭൗതിക മണ്ഡലത്തിലെ കുറേ അനുഗ്രഹങ്ങൾക്കും വിടുതലുകൾക്കും വേണ്ടി മാത്രമാണ്. എന്നാൽ ഈ കാണുന്നതൊക്കെ താൽക്കാലികമാണെന്നും കാണാത്തതിന് വേണ്ടിയാണ് നാം പ്രത്യാശിക്കുന്നതെന്നും അത് നിത്യമാണെന്നുമൊക്കെയുള്ളൊരു അറിവ്, തിരിച്ചറിവ് അതായിരിക്കണം ആത്മീക ജീവിതത്തിൻ്റെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും ദൈവവചനം അനുസരിക്കുന്നതിനും ആത്മീക ജീവിതം വിശുദ്ധിയോട് നയിക്കുന്നതിനും ദൈവത്തിനെ ആരാധിക്കുന്നതിനുമൊക്കെ കാരണമായി തീരേണ്ടത്. പൗലോസ് പറഞ്ഞ വാക്യം ഒന്നുകൂടെ വായിക്കുന്നു. റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയഞ്ച്. നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നു. നാം പ്രത്യാശിക്കുന്നത്, നാം ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയിൽ ലഭിച്ച് കുറേ നാളുകൾക്ക് ശേഷം നഷ്ടപ്പെട്ടു പോകുന്ന എന്തെങ്കിലും അനുഗ്രഹങ്ങളിലല്ല, ഇവിടെ ഉപയോഗിച്ച് തീർന്നു പോകുന്ന എന്തെങ്കിലും അനുഗ്രഹങ്ങളിൽ അല്ല നാം പ്രത്യാശിക്കുന്നത്. അതൊക്കെ താൽക്കാലികമാണ്. ഇന്ന് പ്രാർത്ഥിച്ച് ഒരു രോഗം സൗഖ്യമാകും, നാളെ മറ്റൊരു രോഗം വരും. ഇന്ന് പ്രാർത്ഥിച്ച് ഒരു പ്രതിസന്ധിയിൽ നിന്ന് നാം പുറത്തു വരും, നാളെ പിന്നെയും മറ്റ് പ്രതിസന്ധികളുണ്ടാകും. മനുഷ്യജീവിതം അപ്രകാരമാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഭൂമിയിലെ കുറെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് അങ്ങനെ അങ്ങ് ജീവിക്കുക എന്ന ആശയോട്, പ്രത്യാശയോടല്ല നമ്മൾ ജീവിക്കുന്നത്. അതിനപ്പുറമായിട്ട് കാണാത്ത ചിലതിനെ നാം പ്രത്യാശിക്കുന്നു. ഈ ഭൂമിയിലെ ജീവിതത്തിന് അപ്പുറമായിട്ടുള്ള ഒരു നിത്യതയെക്കുറിച്ചുള്ള വലിയ ആശ, ആ പ്രതീക്ഷ, അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമെന്നുള്ളത് നാം മറന്നു പോകരുത്. കാണാത്തതിനായി നാം പ്രത്യാശിക്കുന്നുവെങ്കിൽ അതിനായി ക്ഷമയോടുകൂടെ കാത്തിരിക്കാം. ജീവിതത്തിൽ എന്ത് വെല്ലുവിളികൾ വരട്ടെ, പ്രശ്നങ്ങൾ വരട്ടെ, ഭാരങ്ങൾ വരട്ടെ, അവയൊക്കെ നൊടിനേരത്തേക്കുള്ള കഷ്ടങ്ങളാണ്. അതിലപ്പുറമായി തേജസ്സിൻ്റെ നിത്യഘനം നമുക്ക് വേണ്ടിയുണ്ടെന്നുള്ള പ്രത്യാശയോട് ജീവിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. God bless you.